ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഈ പച്ചപ്പൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഇതിപ്പോൾ എന്താണല്ലേ എന്നുള്ളൊരു ഇതുണ്ടാവില്ലേ നിങ്ങൾക്ക്? ഇത് Ponnani യിലുള്ള സ്ത്രീകളുടെയും കുട്ടികളുടെയും ഹോസ്പിറ്റലാണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ ആയിട്ടുണ്ടാവും ഇപ്പം ഈ ഹോസ്പിറ്റൽ ഇവിടെ ഉണ്ടാക്കിയിട്ട്. രാവിലെ എണീറ്റപ്പോൾ മോൾക്കൊരു വയ്യായിക, അപ്പോൾ കാണിക്കാനായിട്ടിങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. അപ്പോൾ ഇവിടെ കുട്ടികളെയും സ്ത്രീകളെയും മാത്രമേ നോക്കുകയുള്ളൂ, ഗർഭിണികളെ. ഇതിവിടെ നല്ല സെറ്റ് ചെയ്തിട്ടുള്ളൊരു ഗാർഡനാണ്, വലിയൊരു ഗാർഡനാണ് കേട്ടോ. പിന്നെ ചുമരുമലൊക്കെ കുട്ടികളുടെ ചിത്രങ്ങളും അങ്ങനെയൊക്കെ വരച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഗാർഡനാണ്. അപ്പോൾ ഇതിൻ ആദ്യമൊക്കെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഹോസ്പിറ്റലുണ്ട്, അതായിരുന്നു താലൂക്ക് ആശുപത്രി. എല്ലാവരും അവിടെ തന്നെയാണ് കാണിച്ചിരുന്നത്. പിന്നീടാണ് ഇവിടെ ടി ബി ഹോസ്പിറ്റലിൻ്റെ ഇവിടെ ഒരു സ്ഥലമുണ്ട്, അങ്ങനെ ഇവിടെ ഒരു ഹോസ്പിറ്റൽ വലുതൊന്ന് ഉണ്ടാക്കിയത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായിട്ട്. ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി ഒ പി ടിക്കറ്റ് എടുത്തു. അപ്പോൾ ഉള്ളിൽ കയറിയപ്പോൾ സെൻട്രൽ തന്നെ നല്ലൊരു പ്ലേ ഗ്രൗണ്ടാണ് കുട്ടികൾക്ക് കളിക്കാനായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾ ഒക്കെ ഇവിടെ കളിക്കണൊക്കെ ഉണ്ട്. ഞാൻ പേപ്പറിൽ കണ്ടിരുന്നു ഇങ്ങനെ Ponnani ഹോസ്പിറ്റലിൽ പ്ലേ ഗ്രൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കുട്ടികൾക്ക് എന്നുള്ളത് പറഞ്ഞിട്ട്. പക്ഷെ ഹോസ്പിറ്റലിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരേണ്ടി വന്നിട്ടില്ല, അതുകൊണ്ട് വന്നിട്ടില്ല. അപ്പോഴാണ് വന്നത്. ഇപ്പം ഞങ്ങൾ ഡോക്ടറെ കണ്ടു, മരുന്ന് വാങ്ങാൻ ഫാർമസിക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ദാ ബോട്ടിലുകൾ നിക്ഷേപിക്കാനുള്ളൊരു ഇത് വെച്ചിട്ടുണ്ട്, ലിഫ്റ്റ് ഉണ്ട്. ഇവിടെ ജനന മരണ രജിസ്ട്രേഷൻ, ഇവിടെ തന്നെയാണ് ഫാർമസി. അപ്പോൾ ഈ കു ബോട്ടിലൊക്കെ അവിടെ കൊണ്ടുവന്നിട്ടിടുന്നത് കൊണ്ട് പുറത്ത് വലിച്ചെറിയില്ല, അതുകൊണ്ട് പരിസരം മലിനമാകില്ല. ഇവിടെ കുറച്ച് ആളുകൾ ആർക്കും ശല്യമില്ലാതെ കിടക്കുന്നുണ്ട് കേട്ടോ. അവരും ആരും ശല്യം ചെയ്യാൻ പോണില്ല. ഇപ്പോൾ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണെന്ന് തന്നെ കണ്ടാൽ നമുക്ക് തോന്നും, അത്രയും നല്ല ഭംഗിയിലാണ് ഈ ഹോസ്പിറ്റല് ചെയ്തിട്ടുള്ളത്.
സ്ത്രീകളുടെയും കുട്ടികളുടെയും സർക്കാർ ആശുപത്രി, പൊന്നാനി നഗരസഭ. അങ്ങനെ ഡോക്ടറൊക്കെ കണ്ടു. അപ്പോൾ ഞങ്ങൾ റിട്ടേൺ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ തന്നെയാണ് കേട്ടോ ഈ ഗാർഡൻ. അപ്പോൾ ഇവിടെ തന്നെ ഒരു പാലമരമുണ്ട്. ചെടികളൊക്കെ ഇനിയും ഒരുപാട് വെക്കാനൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ ചെയ്തപ്പോൾ തന്നെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റല്. ഞങ്ങൾ എന്നിട്ട് ഡോക്ടറെ കണ്ടിറങ്ങിയപ്പോൾ രണ്ട് സെൽഫിയൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ടിരുന്നു. പക്ഷേ ഈ വെയിൽ കണ്ണിലടിക്കുന്നതുകൊണ്ട് കണ്ണ് തുറക്കാൻ തന്നെ പറ്റിയില്ല. കുറച്ച് നേരം അവിടെ ഇരുന്നു. വെയിൽ ചൂടായതുകൊണ്ട് പിന്നെ നടക്കാൻ മടിയായി. അങ്ങനെ പിന്നെ കുടയൊക്കെ ചൂടിയിട്ട് മെല്ലെ നടന്നു. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.